നമസ്കാരം. അയർലൻഡിലെ ഇന്നത്തെ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി പ്രധാന വാർത്തകൾ. അയർലൻഡിൽ ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കുന്നു. മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തിമൂന്നിലധികം ബിസിനസ്സുകൾ സി ആർ എസ് എസിനായി സൈനപ്പ് ചെയ്തു. കോവിഡിൽ നിന്നുള്ള മോർട്ട്ഗേജ് ലെൻഡിംഗ് ഹിറ്റ് പേടിക്കാനില്ല. രണ്ടായിരത്തി ഇരുപതിലെ അയർലൻഡിലെ ഏറ്റവും മികച്ച ഇലക്ട്രിക് വാഹനം റെനോയുടെ കങ്കു ഇസഡ് ഇ. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്. ചെലവ് ഇനിയും കുറയ്ക്കുന്നതിനായി പെർമനന്റ് ടി എസ് ബി തങ്ങളുടെ മുന്നൂറോളം തൊഴിലാളികളെ വെട്ടിക്കുറയ്ക്കാൻ ഒരുങ്ങുന്നു. നിലവിൽ രാജ്യത്താകമാനമുള്ള ബ്രാഞ്ചുകളിലും ഓഫീസുകളിലും ഈ രണ്ടായിരത്തി നാനൂറോളം ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്നുണ്ട്. ബാങ്ക് ഓഫ് അയർലൻഡും ജീവനക്കാരെ കുറയ്ക്കുവാൻ ഒരുങ്ങുന്നു. ബാങ്ക് ഓഫ് അയർലൻഡിലെ തൊഴിലാളികളുടെ എണ്ണം ആയിരത്തി നാനൂറ്റി അമ്പതായി കുറയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ ആയിരത്തഞ്ഞൂറ് ജീവനക്കാരെ കുറയ്ക്കാനും എ ഐ ബി പദ്ധതിയിടുന്നു. അൾസ്റ്റർ ബാങ്ക് തങ്ങളുടെ തൊഴിലാളികളെ ഇരുന്നൂറ്റി അമ്പതിൽ കൂടുതൽ കുറയ്ക്കുകയും കെ ബി സി നാലു ഹബ്ബുകൾ അഥവാ ശാഖകൾ അടയ്ക്കുകയും ചെയ്തു. ജീവനക്കാരുടെ സംരക്ഷയ്ക്കായി സർക്കാരും സെൻട്രൽ ബാങ്കും ചേർന്ന് പ്രവർത്തിക്കേണ്ടത് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ വളരെ അത്യാവശ്യമാണ്. റവന്യൂവിന്റെ ആർ ഒ എസ് വെബ്സൈറ്റിൽ കോവിഡ് റെസ്ട്രിക്ഷൻ സപ്പോർട്ട് സ്കീം അഥവാ C R S S register ചെയ്യാൻ ബിസിനസ്സുകളോട് അഭ്യർത്ഥിക്കുന്നു. പുതിയ പദ്ധതി നിലവിൽ വന്നു കഴിഞ്ഞു. സി ആർ എസ് എസിന് കീഴിൽ കോവിഡ് നയൻറ്റീൻ അനുബന്ധ നിയന്ത്രണങ്ങളാൽ ബാധിക്കപ്പെടുന്ന ഒരു ബിസിനസ്സിന് ഓരോ ആഴ്ചയും ഒരു പേയ്മെന്റിനായി അവരുടെ ഇൻകം ക്ലെയിം ചെയ്യാൻ കഴിയും. പേയ്മെന്റ് പരമാവധി അയ്യായിരം യൂറോ വരെ ലഭിക്കും. മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ അധികം ബിസിനസ്സുകൾ ഇതിനകം തന്നെ നാലായിരത്തി ഒരുന്നൂറ്റി അറുപത് വ്യത്യസ്ത സ്ഥലങ്ങളിലായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിർദ്ദിഷ്ട കോവിഡ് റെസ്ട്രിക്ഷൻ സപ്പോർട്ട് സ്കീം വിശദാംശങ്ങൾ ധനകാര്യ ബില്ലിൽ പ്രസിദ്ധീകരിച്ചു. സ്കീമിന് കീഴിൽ യോഗ്യത നേടുന്നതിന് കോവിഡ് നിയന്ത്രണങ്ങൾ മൂലം ഒരു ബിസിനസിന്റെ വിറ്റുവരവ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ബിസിനസിന്റെ ആവറേജ് വീക്ക്ലി ടേൺ ഓവറിന് തുല്യമായ തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനം കവിയുന്നില്ലെന്ന് കാണിക്കാൻ ഒരു ബിസിനസ്സിന് കഴിയണം. ഒരു പുതിയ ബിസിനസിന്റെ കാര്യത്തിലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിലെ ആവറേജ് വീക്ക്ലി ടേൺ ഓവർ മതിയാവും. സ്കീം രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മുപ്പത്തൊന്ന് വരെ പ്രവർത്തിക്കും. കോവിഡ് നിയന്ത്രണങ്ങളുടെ ഫലമായി അടച്ചുപൂട്ടേണ്ട ബിസിനസ്സുകൾക്ക് ആവശ്യമായ പിന്തുണ ഈ പദ്ധതി നൽകുമെന്ന് ധനമന്ത്രി അറിയിച്ചു. കോവിഡ് നയൻറ്റീൻ ഭാഗമായുള്ള മോർട്ട്ഗേജ് ലെൻഡിംഗ് ഹിറ്റ് പേടിക്കാനില്ലെന്ന് റിപ്പോർട്ടുകൾ. ഭവന വിപണിയിലെ ട്രെൻഡുകൾ മെച്ചപ്പെടുത്തുന്നതിന് ബാങ്കുകൾ അവരുടെ നഷ്ടപ്പെട്ട വരുമാനത്തിൽ ചിലത് മോർട്ട്ഗേജ് പ്രവർത്തനങ്ങളിൽ നിന്ന് പുനഃസ്ഥാപിക്കാൻ സഹായിക്കുമെന്ന് ഗുഡ് ബോഡി അഭിപ്രായപ്പെടുന്നു. മോർട്ട്ഗേജ് ലോൺ ഈ വർഷം ഇരുപത് ശതമാനം കുറഞ്ഞ് ഏഴ് ദശാംശം ആറ് ബില്യൺ യൂറോയായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇത് എട്ട് ദശാംശം ഒമ്പത് ബില്യൺ യൂറോയായി വളരുന്നതിന് മുമ്പ് ആറ് ദശാംശം ഒമ്പത് ബില്യൺ യൂറോയായിരുന്നു. Goodbody Analytics B E R house building tracker പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് മോർട്ട്ഗേജ് ഹിറ്റിൽ ചില മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയുമെന്നും അഭിപ്രായപ്പെടുന്നു.
പുതിയ ഭവന നിർമ്മാണ സംരംഭങ്ങൾ അഥവാ പുതിയ ഹോം മേക്കിംഗ് പ്ലാൻസ് ഈ വർഷം മുതൽ ഇരുപത്തിനാല് ശതമാനം കുറഞ്ഞു. മന്ദഗതിയിലാണെങ്കിലും പുതിയ ഭവന വിൽപ്പനയും ഇടിവ് നേരിടുകയാണ്. പുതിയ സ്റ്റോക്കിന്റെ വിൽപ്പന രണ്ടായിരത്തി ഇരുപതിന്റെ രണ്ടാം ഘട്ടത്തിൽ നാൽപ്പത് ശതമാനം വരെ ഇടിഞ്ഞെങ്കിലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പതിനെട്ട് പി സിയോളം ഉയർന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലെ അയർലൻഡിലെ ഏറ്റവും മികച്ച ഇലക്ട്രിക് വാഹനം എന്ന പദവി റിനോൾട്ടിന്റെ കങ്കു ഇസഡ് ഇ എന്ന ഇലക്ട്രിക് കാറിന് സ്വന്തം. രണ്ടായിരത്തി ഇരുപതിലെ അയർലൻഡിലെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഇലക്ട്രിക് വെഹിക്കിൾ ഇ വി ബ്രാൻഡാണ് റിനോ ഗ്രൂപ്പ് അയർലൻഡിന്റെ ഇസഡ് ഒ ഇ അഥവാ Kangoo Z E Z O E commercial vehicle. Combined car van വിപണികളിൽ പതിനാറ് ദശാംശം അഞ്ച് ശതമാനം മാർക്കറ്റ് ഷെയറുമായി റെനോ ഗ്രൂപ്പ് ഒന്നാം സ്ഥാനത്തെത്തി. ഇരുപത്തേഴ് ദശാംശം എട്ട് ശതമാനം എൽ സി വി ബ്രാൻഡാണ് ഈ മാസം റെനോ ഗ്രൂപ്പ് അയർലൻഡിൽ വിറ്റഴിച്ചത്. ഇലക്ട്രിക് വെഹിക്കിൾസിനായുള്ള സർക്കാർ ഗ്രാന്റുകൾക്ക് മുകളിൽ ആയിരം യൂറോ ഗ്രീൻ ഗ്രാന്റ് വാഗ്ദാനം ചെയ്യുന്ന ഒരേ ഒരു ബ്രാൻഡാണ് റിനോ. ഈ സുതാര്യമായ ഓഫറുകൾ ഉപയോക്താക്കൾക്ക് യഥാർത്ഥ മൂല്യവും സമ്പാദ്യവും നൽകുന്നു. യൂറോപ്പിന്റെ വൈദ്യുതീകരണത്തിന്റെ ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ ഇപ്പോൾ അയർലൻഡിലെ ഒന്നാം നമ്പർ ഇ വി നിർമ്മാതാക്കളാണ് റെനോ IRELAND. ഈ വർഷം ഇതുവരെ എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രജിസ്ട്രേഷനുകൾ ഇൻഡിവിജ്വലായും കൊമേഴ്ഷ്യലായും ഉപഭോക്താക്കൾക്ക് നൽകാൻ കഴിയുന്ന അത്ഭുതകരമായ നേട്ടമാണ് റെനോ ഇലക്ട്രിക് വാഹനങ്ങൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. അയർലൻഡിലെ ഇന്നത്തെ വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. കൂടുതൽ പുതിയ വാർത്താവിശേഷങ്ങൾക്കായി W W W dot Irish Vanitha dot com സന്ദർശിക്കുക. നന്ദി.